നമസ്കാരം. ഞങ്ങളുടെ ഗാർഡനിൽ നിന്ന് ഹൈബ്രിഡൈസ് ചെയ്തിട്ടുള്ള ഒരു വെറൈറ്റിയാണിത്. കർണിക എന്നാണ് ഇതിൻ്റെ പേര്. ലൈറ്റ് പിങ്ക് അതേപോലെ തന്നെ വൈറ്റ് മിക്സഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് ഈ ഒരു ഫ്ലവർ വരുന്നത്. ഒരുപാട് ഇതളുകളുള്ളൊരു ഫ്ലവറാണിത്. ഈ ഒരു ഫ്ലവറിനുള്ള ഒരു പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഒരു ഫ്ലവർ തനിയെ വിരിയുന്നില്ല. എല്ലാ സമയത്തും നമ്മൾ വിരിയിച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. മൊട്ടുകൾ ഓൾമോസ്റ്റ് വിരിയാറായി എന്ന് നമുക്ക് തോന്നുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ പുറമേയുള്ള ഇതളുകൾ കരിഞ്ഞു തുടങ്ങുന്ന സമയത്ത് നമ്മളിത് വിരിയിച്ച് കൊടുക്കുന്നതായിട്ട് വരും. അത്യാവശ്യത്തിലധികം ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണിത്. ഒരേ സമയം ഒരുപാട് മൊട്ടുകളുണ്ടായി കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ വിവിധ വലിപ്പത്തിലുള്ള പാത്രങ്ങളിലേക്ക് ഈ ഒരു ചെടി വെച്ച് കഴിഞ്ഞാലും പൂക്കളുടെ സൈസിൽ വ്യത്യാസം വരുന്നതല്ലാതെ ഒരിക്കലും അതിൻ്റെ ഫ്ലവറിങ് കപ്പാസിറ്റി കുറയുന്നില്ല. നമ്മളിപ്പോൾ ചെറിയ പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ വരുന്ന ഫ്ലവേഴ്സ് ചെറുതായിരിക്കും, പക്ഷേ ഒരുപാട് എണ്ണം വരും. അതേപോലെ തന്നെ വലിയ സ്പേസ് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ ഒരുപാട് മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണിത്. ഈ ഒരു ഡോർമൻസി പീരീഡിൽ ഇത് ട്യൂബർ ഫോം ചെയ്യും എന്ന് ഞാൻ കരുതുന്നു. കഴിഞ്ഞ രണ്ട് സീസണിലായിട്ട് ഞാനിത് വളർത്തി വരുന്നുണ്ട്. പക്ഷേ എനിക്ക് ട്യൂബേഴ്സ് കിട്ടിയത് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ സൈഡിൽ തന്നെ ഇത് പ്ലാന്റ് ചെയ്ത് വെച്ചാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സീസണിൽ എനിക്കിതിൽ നിന്ന് ട്യൂബേഴ്സ് കിട്ടുകയാണെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നിങ്ങളീ കാണുന്നത് ഇത് ഞാൻ ചെറിയ പോട്ടിൽ വെച്ചിട്ടുണ്ടാകുമുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ സ്ട്രക്ചറാണ്. പൂക്കളുടെ വലിപ്പത്തിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നല്ലാതെ മൊട്ടുകളുടെ എണ്ണത്തിൽ കുറവൊന്നുമില്ല. അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ് കർണിക എന്ന് പറയുന്നത്.